കടുത്ത വേനൽക്കാലമായതിനാൽ ജലത്തിന്റെ ദുരുപയോഗം തടയുന്നതിനായി സ്ക്വാഡിന്റെ പ്രവർത്തനം വിപുലീകരിച്ച് ജല അതോറിറ്റി. കുടിവെള്ളം ദുരുപയോഗം ചെയ്യുക, പൊതു ടാപ്പിൽ നിന്നും ഹോസ് വഴി വെള്ളം ശേഖരിക്കുക, വാഹനം കഴുകുക, കന്നുകാലികളെ കുളിപ്പിക്കുക, മറ്റ് ഗാർഹികേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്നിവ ശിക്ഷാർഹമാണെന്ന് അധികൃതർ അറിയിച്ചു.
കടുത്ത വേനൽക്കാലമായതിനാൽ ജലത്തിന്റെ ദുരുപയോഗം തടയുന്നതിനായി സ്ക്വാഡിന്റെ പ്രവർത്തനം വിപുലീകരിച്ച് ജില്ലാ അതോറിറ്റി നടപടികൾ സ്വീകരിച്ചു. കുടിവെള്ളം ദുരുപയോഗം ചെയ്യുക, പൊതുടാപ്പിൽ നിന്നും ഹോസ് വഴി വെള്ളം ശേഖരിക്കുക, വാഹനം കഴുകുക, കന്നുകാലികളെ കുളിപ്പിക്കുക, മറ്റ് ഗാർഹികേതര ആവശ്യങ്ങൾക്ക് കുടിവെള്ളം ഉപയോഗിക്കുക എന്നിവ ശിക്ഷാർഹമാണെന്ന് ജല അതോറിറ്റി അധികൃതർ പറഞ്ഞു. ഇതോടൊപ്പം തന്നെ ലൈനിൽ മോട്ടോർ ഘടിപ്പിക്കുക, ജല അതോറിറ്റി ലൈൻ കുഴൽക്കിണറിന്റെ ലൈനുമായി ബന്ധിപ്പിക്കുക എന്നിവയും ശിക്ഷാർഹമായ കുറ്റങ്ങളാണെന്ന് ജല authority Alappuzha assistant executive engineer അറിയിച്ചു. വെള്ളക്കര കുടിശ്ശികയുള്ളതും മീറ്റർ പ്രവർത്തിക്കാത്തതും മീറ്റർ ഇല്ലാതെ ജലമെടുക്കുന്നതും കാലാകാലങ്ങളായി വെള്ളം എടുക്കാതിരിക്കുന്നതുമായ കണക്ഷനുകൾ ഇനിയൊരറിയിപ്പില്ലാതെ തന്നെ വിച്ഛേദിക്കുമെന്നും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു. മീറ്റർ ഇല്ലാത്ത കണക്ഷനുകൾ അതോറിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട് നിയമാനുസൃത കണക്ഷനാക്കണം. ഇല്ലാത്തവ വിച്ഛേദിച്ച് നിയമ നടപടികൾ സ്വീകരിക്കും. ഉപഭോക്താക്കൾ വെള്ളക്കര കുടിശ്ശിക അടച്ചു തീർത്ത് നടപടികൾ ഒഴിവാക്കേണ്ടതാണെന്നും അധികൃതർ പറഞ്ഞു. സ്പോട്ട് ബില്ലിംഗ് സമ്പ്രദായം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഉപഭോക്താക്കൾ നിലവിലുള്ള ഫോൺ നമ്പർ നൽകേണ്ടതാണെന്നും ഫോൺ നമ്പറുമായി ബന്ധിപ്പിക്കാത്ത കണക്ഷനുകൾ നിലനിർത്തുന്നതല്ലെന്നും അധികൃതർ അറിയിച്ചു. CD NET News, Kayamkulam.